ക്രിസ്മസ് കരോള് നടക്കാൻ തൊട്ട് മുമ്പ് എസ് I അവിടെ എത്തുകയും ഈ പരിപാടി, അതായത് മൈക്ക് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് പള്ളിക്കുള്ളിലാണ്, പുറത്തല്ല, പൊതുസ്ഥലത്തുമല്ല ഈ പരിപാടി നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ ആ പരിപാടി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പള്ളിയിൽ. അപ്പൊ ന- നടപടി ഇതുവരെ എടുത്തിട്ടില്ല. നടപടി എടുക്കണമെന്നൊരു ആവശ്യം വളരെയധികം ശക്തമാണ്. പോലീസ് പോലീസ് ഒരു ക്ലീൻ ചീറ്റ് നൽകുന്ന നിലപാടാണ് സ്വീകരിച്ചത്. എസ് ഐയുടെ നടപടി ശ- പ്രശ്നങ്ങളില്ല എന്നാണ് പറയുന്നത്.
അല്ല, യേശു ക്രിസ്തു പന്ത്രണ്ട് മണിക്കാണ് ജനിച്ചത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് കുർബാന ഉണ്ടാവും. അത് ലോകം മുഴുവൻ അങ്ങനെയാണ്. അതിന് മൈക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാ അധികാരികളും അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ആഗോളതലത്തിലുള്ള ഒരു ആരാധനാ ക്രമമാണ്. അതുപോലെ തന്നെ ആരാധനാലയത്തിനുള്ളിലും കോമ്പൗണ്ടിലും അതിന് പെർമിഷൻ എടുക്കുന്നതായിട്ട് എനിക്കറിവില്ല. പിന്നെ ഇതൊരു സ്ഥലത്തല്ലല്ലോ, കേരളത്തിൽ മാത്രമല്ല, ലോകത്ത് മുഴുവനുള്ളതാണ്. അപ്പം അതിന് പ്രാർത്ഥിക്കുന്നതിന് യേശുക്രിസ്തുവിനെ പത്ത് മണിക്ക് മുമ്പ് ജനിപ്പിക്കണമെന്നോ എട്ട് മണിക്ക് രാവിലെ ആറ് മണിക്ക് ശേഷം ജനിപ്പിക്കണമെന്നുള്ള ഒരു നിയമമോ നടപടിയോ ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയണം. യേശുക്രിസ്തു പന്ത്രണ്ട് മണിക്ക് ജനിക്കാൻ പാടില്ല എന്നുള്ള കാര്യം അധികാരികൾ വ്യക്തമായിട്ട് പറയണം. അത്രേ എനിക്ക് പറയാനുള്ളൂ ഇതിനെപ്പറ്റി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.